ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്ന് മരണം 242ഉം കഴിഞ്ഞു. ഏറെ സങ്കടമുള്ള വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞത്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിനുള്ള തൊട്ടുപിന്നാലെയാണ് സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന്റെ കെട്ടിടത്തിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. ഉച്ചയ്ക്ക് 1:30-ഓടെയായിരുന്നു ഈ അതിദാരുണമായ സംഭവം അരങ്ങേറിയത്. വിമാനത്തിൽ രണ്ട് മലയാളികളായിരുന്നു ഉണ്ടായിരുന്നത്. പത്തനംതിട്ട പുല്ലാട് സ്വദേശിയും ലണ്ടനിൽ നഴ്സുമായ 40 വയസ്സുകാരിയായ രഞ്ജിതയാണ് മരിച്ചിരിക്കുന്നത്. നാട്ടിൽ ലീവിന് വന്ന് ലണ്ടനിലേക്ക് മടങ്ങുകയായിരുന്നു രഞ്ജിത ഗോപകുമാരൻ നായർ. 9 വർഷത്തോളമായി ഒമാനിൽ നഴ്സായി ജോലി ചെയ്യുകയാണ് രഞ്ജിത. രഞ്ജിതയുടെ അമ്മയുടെ വാക്കുകൾ ഏറെ സങ്കടക്കടലാക്കുകയാണ്. അവളാണ് ഈ വീട്ടിന്റെ അത്താണി. സഹിക്കാൻ പറ്റുന്നില്ല. ഏറെ വിങ്ങിപ്പൊട്ടിയിരിക്കുകയാണ് രഞ്ജിതയുടെ മകളും അമ്മയും. ഇന്നലെ വൈകിട്ടാണ് രഞ്ജിത നാട്ടിൽ നിന്ന് ചെന്നൈയിലേക്കും ചെന്നൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്കും കയറിയത്. അമ്മയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന ഫാമിലിയാണ് രഞ്ജിതയുടേത്. പൊട്ടിക്കരയുകയാണ് രഞ്ജിതയുടെ അമ്മയും രണ്ട് പിഞ്ചോമനകളും. വീടുപണി നിർമ്മാണത്തിലിരിക്കുകയാണ് രഞ്ജിതയുടേത്.